പാലക്കാട് പട്ടിത്തറയിൽ കുടിവെള്ള പദ്ധതിയിലേക്ക് വെള്ളമെത്തിക്കാൻ ഭാരതപ്പുഴയിൽ കിടങ്ങ് ഒരുങ്ങുന്നു. ജലനിരപ്പ് താഴ്ന്നതോടെ ചെളി നിറഞ്ഞതുമൂലം പമ്പ് ഹൗസിൽ നിന്നും ജലവിതരണത്തിന് പ്രതിസന്ധിയും നേരിടുന്നുണ്ട്. കാര്യമായ മഴ ലഭിച്ചില്ലെങ്കിൽ കുടിവെള്ള വിതരണം പൂർണ്ണമായും തടസ്സപ്പെടും. പാലക്കാട് പട്ടിത്തറയിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനാണ് താൽക്കാലിക പദ്ധതി നടപ്പാക്കുന്നത്. കുടിവെള്ള പമ്പിംഗ് കേന്ദ്രത്തിൽ വേണ്ടത്ര വെള്ളമില്ലാത്തതുകൊണ്ട് നിലവിൽ 2 മണിക്കൂർ പോലും ജലവിതരണം നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഭാരതപ്പുഴയിൽ ആഴത്തിൽ കിടങ്ങ് കീറി പമ്പ് ഹൗസിലേക്ക് വെള്ളമെത്തിക്കാൻ പദ്ധതി ആരംഭിച്ചത്. കിടങ്ങ് കീറിയതോടെ വെള്ളം കിണറ്റിലേക്ക് എത്തിച്ചേർന്നെങ്കിലും ചെളിവെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ തുടർച്ചയായി ഉള്ള ജലവിതരണം സാധ്യമല്ല. അതിനാൽ പുഴയിൽ ബണ്ട് കെട്ടി നിലവിലെ ചെളിവെള്ളം നീക്കം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് ഈ മേഖല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടിത്തറ പഞ്ചായത്തിലെ 18 വാർഡുകളിലെ എല്ലാ വാർഡിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നു. അവിടെ എല്ലാം തന്നെ ലോറിയിൽ വെള്ളം വിതരണം ചെയ്യേണ്ട അവസ്ഥ സംജാതമായിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ ഉയർന്ന ഭാഗങ്ങളിലൊന്നും തന്നെ വെള്ളം എത്തിക്കാൻ ഞങ്ങൾ ഏറെ പ്രയാസപ്പെടുകയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഭാഗത്തിപ്പോൾ പട്ടിത്തറ പഞ്ചായത്തിൻ്റെ യിലേക്കുള്ള വെള്ളം സപ്ലൈ ചെയ്യാനുള്ള പമ്പിങ് സ്റ്റേഷനാണ്, അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ പമ്പിങ് സ്റ്റേഷനിൽ ഇപ്പോൾ വെള്ളം താഴ്ന്നത് കൊണ്ട് ഒരു ഫുൾ ദിവസം മുഴുവനായിട്ടും അടിച്ചിരുന്ന മോട്ടോറിനിപ്പോൾ വെറും 2 മണിക്കൂർ അടിച്ചാൽ വെള്ളം വറ്റുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. 2 മണിക്കൂർ അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും 1 മണിക്കൂർ നിർത്തിയിട്ട് എന്നാലാണ് വീണ്ടും 2 മണിക്കൂറിനുള്ള വെള്ളം കിട്ടുന്നുള്ളൂ. അപ്പോൾ അത്രയധികം പുഴയിലെ വെള്ളം താഴ്ന്നിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പമ്പിങ് സ്റ്റേഷനിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി വെള്ളമുള്ള ഭാഗത്തുനിന്ന് 2 JCB ഉപയോഗിച്ച് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ചാല് ഇങ്ങോട്ട് കീറുകയാണ് ഈ പമ്പിങ് സ്റ്റേഷന് അടുത്തേക്ക്. അങ്ങനെ വെള്ളം എത്തിക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ജലക്ഷാമം കാരണം തൃത്താല മേഖലയിലെ വിവിധ പഞ്ചായത്തുകൾ വാഹനത്തിൽ എത്തിക്കുന്ന ശുദ്ധജലമാണ് ജനങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും ആശ്വാസമേകുന്നത്. അതേസമയം കാഞ്ഞിരപ്പുഴ തടയണയിലെ വെള്ളം തുറന്നുവിട്ടത് മൂലം ഭാരതപ്പുഴയും തൂതപ്പുഴയും സംഗമിക്കുന്ന കൂട്ടക്കടവിലും ആനക്കര മേഖലയിലും വെള്ളം ചെറിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും കാര്യമായ മഴ ലഭിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ജലവിതരണത്തിന് വലിയ പ്രതിസന്ധിയാവും ഉണ്ടാവുക. News desk, Youtalk.